മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 23-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. ഒന്നാമത്തെ ശ്ലോകം: പ്രാചേതസസ്തു ഭഗവൻ അപരോഹിദക്ഷസ്ത്വത്സേവനം വ്യഥിത സർഗവിവൃദ്ധികാമഃ ആവിർബഭൂവിധ തദാ ലസദഷ്ടബാഹുസ്തസ്മൈ വരം ദദിധ താം ച വധൂമസിഗ്നീം. അജാമിളന് മോക്ഷം കൊടുത്ത കഥയാണ് കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞത്, 22-ാമത്തെ ദശകത്തിൽ പറഞ്ഞത്. ഇനി ഇവിടെ പ്രചേതസ്സുകളുടെ പുത്രന്മാർ, പ്രചേതസ്സുകൾ എന്ന് പറഞ്ഞിട്ട് നേരത്തെ 19-ാമത്തെ ദശകത്തിൽ പറയേണ്ടായി. ഭഗവാനെ ഭജിച്ചുകൊണ്ട് അവർക്ക് പ്രചേതസ്സുകൾക്ക് പുത്രനായിട്ട് ഒരു ദക്ഷൻ ഉണ്ടായി എന്ന് പറയുക. ദക്ഷൻ എന്നെ പുത്രനായിട്ട് ലഭിച്ചോളൂ എന്ന് വരം കൊടുത്തതായിട്ട്, പ്രചേതസ്സുകൾക്ക് വരം കൊടുത്തതായിട്ട് നേരത്തെ പറയണ്ടായി. ആ പ്രചേതസ്സുകളുടെ പുത്രനായിട്ടുള്ള ദക്ഷൻ, പ്രചേതസ്സുകളുടെ പുത്രനായിട്ടുള്ള ദക്ഷൻ എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ദക്ഷൻ നേരത്തെ പറയണ്ടായിട്ടുണ്ട്. 16-ാമത്തെ ദശകത്തിൽ പറയണ്ടായി. ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ടുള്ള ദക്ഷപ്രജാപതിയുടെ കഥ പറയണ്ടായി. ദക്ഷപ്രജാപതിക്ക് പുത്രിമാരായിട്ട് ഉണ്ടായ സതി തുടങ്ങിയതായ സതിയുടെ ദഹനവും ഒക്കെ ശിവന് വിവാഹം ചെയ്തു കൊടുത്തതും ഒക്കെ ആ ഒരു കഥ നേരത്തെ പറയണ്ടായി. ആ ദക്ഷനല്ല ഇത്, അപരഹ ദക്ഷ, മറ്റൊരു ദക്ഷൻ. ഇത് പ്രചേതസ്സുകളുടെ പുത്രനായിട്ടുള്ള മറ്റൊരു ദക്ഷൻ, അതായത് രണ്ടാമത് പറഞ്ഞതായിട്ടുള്ള ദക്ഷനെയാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പ്രചേതസ്സുകൾക്ക് പുത്രനായിട്ട് വൃക്ഷങ്ങളുടെ പുത്രിയായിട്ടുള്ള മാരിഷയിൽ പ്രചേതസ്സുകൾക്ക് ജനിച്ചതായ പുത്രൻ ദക്ഷനെ കുറിച്ചാണ് ഇനി പറയണത്. ആ അപരഹ ദക്ഷ, മറ്റൊരു ദക്ഷൻ, അതായത് പ്രജാപതിയുടെ ദക്ഷപ്രജാപതി അല്ലാതെ കണ്ട് പ്രചേതസ്സുകൾക്ക് ലഭിച്ച പുത്രനായ ദക്ഷൻ, അപരഹ ദക്ഷ മറ്റൊരു ദക്ഷൻ, അതായത് നേരത്തെ പറഞ്ഞതായ ബ്രഹ്മാവിൻ്റെ പുത്രൻ അല്ലാതെ കണ്ട് പ്രചേതസ്സുകളുടെ പുത്രനായിട്ടുള്ള ദക്ഷൻ എന്നുള്ളതാണ് അവിടെ പറയണത് അപരഹ ദക്ഷ എന്നുള്ളത് കൊണ്ട്. അപരഹ ദക്ഷ ഭഗവൻ സംബോധന അല്ലയോ, ഐശ്വര്യാദിപൂർണനായിട്ടുള്ള അല്ലയോ ഭഗവൻ. അപരഹ ദക്ഷ ത്വത്സേവനം വ്യഥിത സർഗവിവൃദ്ധികാമഹ. സർഗവിവൃദ്ധികാമഹ, ആ ദക്ഷനും സൃഷ്ടി തന്നെയാണ് അഭിലാഷമുണ്ടായിരുന്നത്. പ്രചേതസ്സുകളുടെ ഉപദേശപ്രകാരം സൃഷ്ടി ചെയ്യാനായിട്ട്, സൃഷ്ടി തുടരാൻ, സൃഷ്ടി വർദ്ധിക്കാൻ വേണ്ടിയിട്ട് സൃഷ്ടി വിവൃദ്ധികാമഹ, സർഗവിവൃദ്ധികാമഹ, സർഗത്തിൻ്റെ വർധനവ്, സൃഷ്ടി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അവര് ഭഗവാനെ തപസ് ചെയ്തു. പ്രചേതസ്സുകളും അങ്ങനെ തന്നെയാണല്ലോ ചെയ്തത്. സൃഷ്ടികർമ്മത്തിന് വേണ്ടിയിട്ടാണ് തപസ് ചെയ്തത്. എന്നിട്ടാണ് അവർക്ക് ദക്ഷൻ എന്നുള്ളതായ പുത്രൻ ഉണ്ടായത്. ഇവിടെ പ്രചേതസ്സുകളുടെ പുത്രനായ ദക്ഷനും സൃഷ്ടികർമ്മത്തിന് വേണ്ടി, സൃഷ്ടി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് തപസ് ചെയ്തു എന്നാണ്. അപരഹ ഹി ദക്ഷ സർഗവിവൃദ്ധികാമഹ, സർഗം വർദ്ധിപ്പിക്കാൻ ആഗ്രഹത്തോടു കൂടിയവനായിട്ട് ത്വത്സേവനം വ്യഥിത, അങ്ങയുടെ സേവനത്തെ വ്യഥിത ചെയ്തു. ത്വത്സേവനം വ്യഥിത, അങ്ങയുടെ സേവനത്തെ ചെയ്തു, അങ്ങയെ തപസ് ചെയ്തു, വ്യഥിത ചെയ്തു, അങ്ങയെ തപസ് ചെയ്തു. ഈ പ്രചേതസ്സുകളുടെ പുത്രനായ ദക്ഷനും സൃഷ്ടി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങയെ തപസ് ചെയ്തു. സർഗവിവൃദ്ധികാമഹ തപോ ത്വത്സേവനം വ്യഥിത, സർഗം വർദ്ധിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് അങ്ങയെ സേവിച്ചു. എന്നിട്ട് ആവിർബഭൂവിധ, ആവിർബഭൂവിധ ആവിർഭവിച്ചു, പ്രത്യക്ഷമായി, അങ്ങ് പ്രത്യക്ഷം അവർക്ക് മുമ്പിൽ പ്രത്യക്ഷമായി. ആവിർബഭൂവിധ ആവിർഭവിച്ചു, അങ്ങ് അവരുടെ മുൻപിൽ ആവിർഭവിച്ചു, പ്രത്യക്ഷമായി. എങ്ങനെയാണ്? തഥാ ലസദഷ്ടബാഹുഹു, ലസത്തായിരിക്കുന്ന ശോഭിക്കുന്ന അഷ്ടബാഹുക്കളോടുകൂടി, 8 കൈകളോട് കൂടിയിട്ടാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് ഭഗവാൻ. 8 ബാഹുക്കളോട് കൂടിയിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത് ഈ ദക്ഷന്റെ മുൻപിൽ. അഷ്ടബാഹുഹു ആവിർബഭൂവിധ, അഷ്ടബാഹുവായിട്ട് 8 കൈകളിലും ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് അങ്ങ് അവിടെ അവർക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ശംഖചക്രം വാള് തുടങ്ങിയതായിട്ടുള്ള ആയുധങ്ങളോട് പരിച, വില്ല്, അമ്പ, പാശം, ഗദ എന്ന് തുടങ്ങിയതായ 8 ആയുധങ്ങളോടുകൂടി, ആയുധങ്ങൾ ധരിച്ചതായ 8 ബാഹുക്കളോടുകൂടി അദ്ദേഹം ഭഗവാൻ ഈ ദക്ഷന്റെ മുൻപിൽ പ്രത്യക്ഷമായി. ആവിർബഭൂവിധ തഥാ ലസദഷ്ടബാഹുഹു തസ്മൈ വരം ദദിധ, എന്നിട്ട് വരം ദദിധ, വരത്തെ ദദിധ നൽകി. തസ്മൈ ആർക്ക്? ദക്ഷന്, അവന് അദ്ദേഹത്തിന് ദക്ഷനായിക്കൊണ്ട് വരത്തെ നൽകി. തസ്മൈ വരം ദദിധ, വരത്തെ നൽകി. എന്താണ്? വരം കൊടുത്തു, അതായത് സൃഷ്ടി തുടരുന്നതിനുള്ളതായ വരം കൊടുത്തു. എന്ന് മാത്രമല്ല, താം ച വധൂം അസിഗ്നീം, അസിഗ്നി എന്നുള്ളതായ പുത്രിയെ ഭാര്യയെയും നൽകി. താം ച വധുവിനെയും നൽകി. വധുവിനെ, അതായത് വധുവിനെ വിവാഹം ചെയ്ത് അതിൽ സൃഷ്ടി തുടരാനായിട്ടുള്ള അനുഗ്രഹവും നൽകി. സൃഷ്ടി തുടരാനുള്ള അനുഗ്രഹം നൽകി എന്ന് മാത്രമല്ല, വധുവായിട്ട് ഈ അസിഗ്നിയെയും നൽകി. നേരത്തെ പ്രചേതസ്സുകൾക്ക് പറഞ്ഞ മാതിരി ആ മാരിഷയെ വൃക്ഷങ്ങളുടെ പുത്രിയായിട്ടുള്ള മാരിഷയെ പത്നിയായിട്ടും വരമായിട്ട് കൊടുത്തു. ദക്ഷൻ പുത്രനായിട്ടും ഉണ്ടാവട്ടെ എന്നാണ് പ്രചേതസ്സുകൾക്ക് വരം കൊടുത്തത്. അതുമാതിരി ഇവിടെ സർഗവിവൃദ്ധിക്ക് വരം കൊടുത്തു എന്ന് മാത്രമല്ല, പുത്രിയായിട്ട് ഈ അസിക്നി എന്നുള്ളതായ പഞ്ചജനൻ എന്നുള്ളൊരു പ്രജാപതിയുടെ പുത്രിയായിട്ടുള്ള അസിക്നിയെ വധുവായിട്ടും നൽകി. അതായത് വധുവായിട്ട് ഉണ്ടാവട്ടെ എന്ന് അനുഗ്രഹിച്ചു എന്ന് തന്നെ. തസ്മൈ വരം ദധിത, അവനായിക്കൊണ്ട് ദക്ഷനായിക്കൊണ്ട് വരത്തെ നൽകി. താം ച വധുവും അസിക്നിയും, ആ അസിക്നി എന്നുള്ള വധുവിനെയും നൽകി. വധുവിനെയും അനുഗ്രഹമായിട്ട് വരമായിട്ട് ലഭിക്കാനായിട്ട് വരം നൽകി എന്നർത്ഥം. അടുത്ത ശ്ലോകം. തസ്യാത്മജാസ്ത്വയുതമീശ പുനഃസഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപു നൈകത്ര വാസമൃഷയേ സമുമോച ശാപം ഭക്തോത്തമസ്തൃഷിരനുഗ്രഹമേവ മേനേ. ഇനി ഇപ്പൊ ഈ ദക്ഷണ അസിക്നി എന്നുള്ളതായ പത്നിയിൽ അയുതം പുത്രന്മാരുണ്ടായി എന്നാണ്. അയുതം എന്ന് വെച്ചാൽ 10,000 പുത്രന്മാരുണ്ടായി. തസ്യ ആത്മജാസ്തു അയുതം, അയുതം പുത്രന്മാര്, ആ 10,000 പുത്രന്മാരുണ്ടായി. ആ 10,000 പുത്രന്മാരൊക്കെ ദക്ഷന്റെ വാക്കനുസരിച്ച്, ദക്ഷൻ പറഞ്ഞതനുസരിച്ച് വീണ്ടും സൃഷ്ടി ഉണ്ടാക്കാനായിട്ട് തപസ് ചെയ്യാനായിട്ട് പോയി. തസ്യ ആത്മജാസ്തു അയുതം, ഈശ ഈശ അല്ലയോ ഭഗവാനെ, തസ്യ ആത്മജാഹ അയുതം 10,000 പുത്രന്മാരും പുനഃസഹസ്രം പിന്നീടൊരു 1000 പുത്രന്മാരും, ആദ്യം 10,000 പുത്രന്മാര്, പിന്നെ 1000 പുത്രന്മാര്, എല്ലാവരും ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപുഹു. ഇവർ തപസ് ചെയ്യാനായിട്ട് പോയപ്പോ ശ്രീനാരദ മഹർഷി അവരുടെ അടുത്ത് ചെന്നിട്ട്, ഈ തപസ്സൊന്നും ആവശ്യമില്ല, ഭഗവാനെ സേവിക്കണത് ഇതിനു വേണ്ടിയിട്ടൊന്നുമല്ല, പുത്രന്മാരുണ്ടാവാൻ വേണ്ടിയിട്ടൊന്നും തപസ് ചെയ്യണ്ട, ഭഗവത് ഭക്തി ആണ് വേണ്ടത്, മോക്ഷമാർഗമാണ് വേണ്ടത്, മോക്ഷത്തിനുള്ള മാർഗമാണ് വേണ്ടത്, മോക്ഷമാണ് ഭഗവാൻ എല്ലാവർക്കും പുരുഷാർത്ഥങ്ങളിൽ ശ്രേഷ്ഠമായിട്ടുള്ളത്, പുത്രന്മാരുണ്ടാവുക എന്നുള്ളതൊന്നുമല്ല, മോക്ഷമാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. അതുകൊണ്ട് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഭഗവാനെ സേവിച്ചാൽ മതി എന്ന് നാരദന്റെ വാക്കനുസരിച്ച് അവരൊക്കെ മോക്ഷത്തിന് വേണ്ടിയിട്ട് തപസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഭഗവാന്റെ മാർഗത്തെ പ്രാപിച്ചു എന്നാണ്. അതായത് ഈ പുത്രന്മാരുണ്ടാവണം എന്നുള്ള ആ സന്തതി ഉൽപ്പാദിപ്പിക്കാനുള്ളതായിട്ടുള്ള താല്പര്യം അവർക്ക് ഇല്ലാതെ കണ്ടായി. അവര് ഭഗവാന്റെ അങ്ങയുടെ മാർഗത്തെ, അതായത് മോക്ഷമാർഗത്തെ സ്വീകരിച്ചു ഈ 10,000 പുത്രന്മാരും. അപ്പൊ ഇത് കേട്ടിട്ട് അതാണ് ആ കഥയിലങ്ങനെ പുനഃസഹസ്രം എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, രണ്ട് വാക്കുകൊണ്ട് ഇവിടെ കഥ മുഴുവൻ ചുരുക്കി. ആദ്യം 10,000 പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. അവരൊക്കെ തപസ് ചെയ്യാനായിട്ട് പോയി. നാരദ മഹർഷി അവരെ തടഞ്ഞിട്ട് ഭഗവാന്റെ മാർഗത്തിലേക്ക് തിരിച്ചു വിട്ടു, ഭഗവത് ഭക്തിയിലേക്ക് തിരിച്ചു വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇവരൊന്നും കാണാണ്ടായപ്പോ തിരിച്ചു വരുന്നില്ല, തപസ് കഴിഞ്ഞ് തിരിച്ചു വരുന്നില്ല. അപ്പോൾ വീണ്ടും നാരദ മഹർഷിയാണ് അവരെ തിരിച്ചു വിട്ടത്. അങ്ങനെ വേണ്ടാത്ത ഉപദേശങ്ങളൊക്കെ നൽകി പറഞ്ഞയച്ചത് അവരെ തപസ്സിൽ നിന്ന്, അതായത് പുത്രന്മാരുണ്ടാവാനുള്ളതായിട്ടുള്ള ആ തപസ്സിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ചത് നാരദനാണ് എന്ന് കേട്ടു. ഏതായാലും ദക്ഷന് ദേഷ്യം വന്നു. പിന്നെ ആദ്യം 1000 പുത്രന്മാരുണ്ടായി, വീണ്ടും 1000 പുത്രന്മാരുണ്ടായി, 10,000 പേരും പോയി കഴിഞ്ഞപ്പോൾ പിന്നെയും 1000 പുത്രന്മാരുണ്ടായി എന്നാണ്. അവരും തപസ്സുമായിട്ട് പോയി, ഇതുമാതിരി അച്ഛൻ പറഞ്ഞതനുസരിച്ച് തപസ് ചെയ്യാൻ പോയി. അവരെയും നാരദ മഹർഷി തടഞ്ഞ്, തപസ്സിൽ നിന്ന്, പുത്ര ഉദ്യോഗത്തിൽ നിന്ന് തടഞ്ഞ് ഭഗവത് മാർഗത്തിലേക്ക് നയിച്ചു എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ അതാണ് ഈ കഥ പറയണത്. ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപുഹു, നാരദന്റെ വാക്കനുസരിച്ച് അവരൊക്കെ അങ്ങയുടെ മാർഗത്തെ സ്വീകരിച്ചു, മുക്തിമാർഗത്തെ സ്വീകരിച്ചു എന്നർത്ഥം. ഇനി നൈകത്രവാസം ഋഷയേ സമുമോചശാപം സഹ, ആ അവൻ ദക്ഷൻ. അപ്പൊ ഇത് രണ്ടാമതും 1000 പുത്രന്മാരെയും അവർ നാരദ മഹർഷി തിരിച്ചയച്ചു എന്ന് കേട്ടിട്ട് സഹ അദ്ദേഹം ആ ദക്ഷൻ മുമോച ശാപം, ശാപം മുമോച, ശാപത്തെ മോചിപ്പിച്ചു, ശപിച്ചു. ആരെ? നാരദ മഹർഷിയെ ശപിച്ചു. തൻ്റെ പുത്രന്മാരെയൊക്കെ ഇങ്ങനെ മുക്തിമാർഗത്തിലേക്ക് പറഞ്ഞയച്ചിട്ട് സർഗത്തിന് സൃഷ്ടിക്ക് കൊള്ളരുതാത്തവരാക്കി തീർത്തത് കൊണ്ട് ആ ഇങ്ങനെ വഴിതിരിച്ചു വിട്ടതായ നാരദ മഹർഷിയെ ദക്ഷ ശപിച്ചു എന്നാണ്. എങ്ങനെയാണ് ശപിച്ചത്? സമുമോച ശാപം, ശാപത്തെ മോചിച്ചു. എന്താണ് ശാപം? നൈകത്രവാസം ഋഷയേ ശാപം മുമോച, ഋഷയേ ഋഷിക്കായിക്കൊണ്ട്, നാരദ മഹർഷിക്കായിക്കൊണ്ട് ശാപം മുമോച, ശാപത്തെ മോചിപ്പിച്ചു. നൈകത്രവാസം എന്നാണ്. നൈകത്രവാസമാണ് ശാപം ഉണ്ടായത്. ഒരു ദിക്കിലും അടങ്ങിയിരിക്കാൻ പറ്റാണ്ടിരിക്കട്ടെ എന്ന്. അതായത് ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് പിന്തിരിക്കുകയല്ലേ ചെയ്തത്. ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുന്നതിൽ നിന്ന് തൻ്റെ പുത്രന്മാരെയൊക്കെ ആദ്യം 10,000 പേരെയും പിന്നെ 1000 പേരെയും പിന്തിരിപ്പിച്ചതിന് ശേഷം ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചാലല്ലേ പുത്രന്മാരുണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് പിന്തിരിച്ചപ്പോ ദേഷ്യം വന്നിട്ട് എന്താണ് ശപിച്ചത്? ഒരു ദിക്കിൽ സ്ഥിരമായിട്ട് വസിക്കാതിരിക്കട്ടെ എന്ന്. നൈകത്ര വാസം, ഒരു ദിക്കിൽ തന്നെ സ്ഥിരമായി വസിക്കുക എന്നുള്ളത് സാധിക്കാതിരിക്കട്ടെ. ഒരു ദിക്കിൽ വസിക്കാതെ കണ്ട് എങ്ങനെയാ അതൊക്കെ സന്തതിയൊന്നും ഉണ്ടാവില്ല. നാരദ മഹർഷിക്ക് ഒരു ദിക്കിലിരുന്നാലേ അവിടെ സംഘം ഉണ്ടാവുള്ളൂ. സംഘം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ എന്താണ് ഒരു ഇംഗ്ലീഷിലൊരു ഇതൊക്കെ ഉണ്ട്, a rolling stone passes no mass എന്നുണ്ടേ. ഉരുണ്ടുകൊണ്ടിരിക്കണതായിട്ടുള്ള കല്ലിന് പായലുണ്ടാവില്ല എന്നുണ്ട്. സംഘം, പായലായിട്ടുള്ള സംഘം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അതൊരു ദിക്കിൽ ഇരുന്നാലേ ഉണ്ടാവുള്ളൂ അല്ലേ? കല്ല് ഉരുണ്ടുകൊണ്ട് പോയിരിക്കുന്ന കല്ലിന് അതിൽ പായലൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുമാതിരി എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ യാതൊന്നിനോടും സംഘം ഉണ്ടാവില്ല. അപ്പൊ അത് മഹർഷിക്ക് വലിയ അനുഗ്രഹമായി എന്നാണ്. ഒരു ദിക്കിൽ വസിക്കാതിരിക്കട്ടെ എന്ന് വെച്ചാൽ ഒരു ദിക്കിൽ വസിച്ചാലല്ലേ അതിനോട് സംഘം ഉണ്ടാവുള്ളൂ. ആ സ്ഥലത്തിനോടോ അതിലുള്ളതായ ആളുകളോടോ സംഘം താല്പര്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ടൊരു ദിക്കിൽ കുറെയെങ്കിലും കാലം ഇരിക്കണം. അത് ഇരിക്കാതിരിക്കട്ടെ എന്നുള്ള ശാപം കിട്ടിയതുകൊണ്ട് അതൊരനുഗ്രഹമായിട്ട് മഹർഷി സ്വീകരിച്ചു എന്നാണ്. നൈകത്രവാസം ഋഷയേ സമുമോച ശാപം, ഒരിടത്തും വസിക്കാതിരിക്കട്ടെ എന്നുള്ളതായ ശാപം മോചിപ്പിച്ചു ഋഷിക്കായിക്കൊണ്ട് ഋഷിയെ അപ്രകാരം ശപിച്ചു എന്നർത്ഥം. ഭക്തോത്തമസ്തു ഋഷി, അവിടെ പദം മുറിക്കുമ്പോൾ ഭക്തോത്തമഹാ തു ഋഷി അനുഗ്രഹം ഏവ മേനേ എന്നാണ് പദം മുറിക്കുമ്പോൾ വരിക. ഭക്തോത്തമനായ ആ ഋഷിയാകട്ടെ, മഹർഷിയാകട്ടെ, നാരദ മഹർഷിയാകട്ടെ, ഭക്തോത്തമഹാ തു എന്നുള്ളതാണ് ആകട്ടെ എന്നുള്ള മഹർഷിയാകട്ടെ, അനുഗ്രഹമേവ മേനേ, അത് അനുഗ്രഹമായിട്ടാണ് കണക്കാക്കിയത്. മേനേ കണക്കാക്കി കരുതി, അനുഗ്രഹം ഏവ അനുഗ്രഹമായിട്ട് കണക്കാക്കി. അതായത് ഒരു ദിക്കിലും വസിക്കേണ്ടി വരണ്ടെന്ന് വെച്ചാൽ ഒന്നിനോടും താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഭഗവത് ഭക്തി തന്നെ അത് സ്വീകരിക്കാം എന്നുള്ളത് കൊണ്ട് ഭഗവത് ഭക്തി ഒരു സ്ഥലമല്ലല്ലോ. അപ്പൊ അത് കാരണം അത് എവിടെയായാലും ഭഗവത് ഭക്തി കൊണ്ട് നടക്കാം എന്നുള്ളതായ താല്പര്യത്തോടു കൂടി ഒരിടത്തും തങ്ങാതിരിക്കുക എന്നുള്ളതൊരു തനിക്കൊരനുഗ്രഹമാണ് എന്ന് നാരദ മഹർഷി കരുതി. അങ്ങനെ ആ നാരദ മഹർഷി ഒരിടത്തും തങ്ങാതെ കണ്ടങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് സദാസമയം എന്നാണ്. ഭഗവത് ഭക്തിയോടുകൂടി നാരായണനാമം ജപിച്ചുകൊണ്ട് വീണയിൽ ഭഗവത് കഥകൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കാൻ നാരദ മഹർഷിക്ക് സാധിച്ചു. അത് ഈ ശാപം കൂടി അതിന് ഇതായി ബലമായി എന്നാണ് പറയണത്. പ്രചേതസുകളുടെ പുത്രനായ ദക്ഷന്റെ ഈ ശാപം അതിനൊരു നിമിത്തം കൂടി ആയി തീർന്നു തൻ്റെ ഭഗവത് ഭക്തിക്ക് എന്ന് നാരദനങ്ങൾ സന്തോഷിച്ചു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ ആ രണ്ട് ശ്ലോകത്തില് ഈ ആദ്യത്തെ രണ്ട് ശ്ലോകത്തില് പ്രചേതസ്സുകളുടെ പുത്രനായിട്ടുള്ള ദക്ഷൻ അദ്ദേഹത്തെ ഭഗവാനെ ധ്യാനിച്ച് ഭഗവാൻ തപസ് ചെയ്ത് തനിക്ക് അനുഗ്രഹം കിട്ടി. അസിക്നി എന്നുള്ളതായ പത്നിയെയും അതിന് ശേഷമുള്ളതായ സർഗവിവൃദ്ധിയെയും സൃഷ്ടി വർദ്ധിപ്പിക്കാനുള്ളതായ അനുഗ്രഹവും കിട്ടി. അദ്ദേഹത്തിന് പിന്നീട് അസിക്നിയെ ഭാര്യയായി കിട്ടി. അദ്ദേഹം 10,000 പുത്രന്മാരെ ആദ്യം ജനിപ്പിച്ചു. ആ 10,000 പുത്രന്മാരും പിതാവിൻ്റെ ആജ്ഞയനുസരിച്ച് തപസ്സിന് പോയി, പുത്രസമ്പത്തിക്ക് വേണ്ടിയിട്ട് തപസ്സിന് പോയി. പക്ഷേ നാരദ മഹർഷി അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു, ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് തന്നെ പിന്തിരിപ്പിച്ചു, ഭഗവത് മാർഗത്തിലേക്ക്, ഭഗവത് ഭക്തിയിലേക്ക് തിരിച്ചുവിട്ടു. പിന്നീടും 1000 പുത്രന്മാരുണ്ടായി. അവരെയും ഇപ്രകാരം തന്നെ തപസ്സിൽ നിന്ന് തിരിച്ചുവിട്ടു എന്നാണ് പറഞ്ഞത്. അതിനുശേഷം കോപത്തോടുകൂടി ദക്ഷൻ അദ്ദേഹത്തെ മഹർഷിയെ ശപിച്ചു. ഒരു ദിക്കിലും സ്ഥിരമായിട്ട് വസിക്കാൻ ഇടവരാതിരിക്കട്ടെ എന്നുള്ളതായിട്ടുള്ള ശാപം കൊടുത്തു. മഹർഷിക്കാകട്ടെ അത് ഭഗവത് ഭക്തനായിട്ടുള്ള മഹർഷി, ഭക്തോത്തമനായിട്ടുള്ള മഹർഷി, ഏറ്റവും വലിയ ഭക്തനായിട്ടുള്ള മഹർഷി അത് ഒരു അനുഗ്രഹമായിട്ട് കണക്കാക്കി എന്നാണ് ഈ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ് ഈ സൃഷ്ടി തുടരാനുള്ളതായ അനുഗ്രഹമാണ് ഭഗവാൻ കൊടുത്തത് അല്ലേ? ദക്ഷന് സൃഷ്ടികർമ്മത്തിന് വേണ്ടി തപസ് ചെയ്തപ്പോൾ അതിനുള്ളതായ അനുഗ്രഹം വരം കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് പിന്നെ സൃഷ്ടി ഉണ്ടായത് എന്നുള്ളത് അടുത്ത ശ്ലോകത്തിൽ പറയുകയാണ്. അതായത് പിന്നീട് പുത്രിമാരുണ്ടായി, അവരിൽ കൂടിയാണ് പിന്നെ പുത്രിമാരിൽ കൂടിയാണ് സൃഷ്ടി തുടർന്ന് നടത്തിയത് ദക്ഷൻ എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. അത് നാളെ ആവാം. പ്രാചേതസസ്തു ഭഗവൻ അപരോഹി ദക്ഷസ്ത്വത്സേവനം വ്യഥിത സർഗവിവൃദ്ധികാമഃ ആവിർബഭൂവിധ തദാ ലസദഷ്ടബാഹുസ്തസ്മൈ വരം ദദിധ താം ച വധൂമസിഗ്നീം
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദേവേശ ദക്ഷണപരൻ പ്രചതസ്സുപുത്രൻ വംശാഭിവൃദ്ധി വരുവാൻ തവ പൂജ ചെയ്തു. പ്രത്യക്ഷനായി കരമെട്ടൊടെ മുന്നിലങ്ങങ്ങിഷ്ടം വരം വധുവസിഗ്നിയെയും കൊടുത്തു.
തസ്യാത്മജാസ്ത്വയുതമീശ പുനഃ സഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപു നൈയത്ര വാസമൃഷയേ സമുമോച ശാപം ഭക്തോത്തമസ്തൃശിരനുഗ്രഹമേവ മേനേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഏകാദശായിരമഹോ സുതരും ജനിച്ചു. ശ്രീനാരദൻ അവരെ നിന്നുടെ ഭക്തരാക്കി. ദക്ഷൻ ശപിച്ചു മുനിയെ സ്ഥിരവാസനഷ്ടം ഭക്താഗ്രജൻ മുനിയതും വരമായെടുത്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.